എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പുൽപ്പള്ളിയിലെ Thommees agro nursery and gardening, അനിലിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു നഴ്സറിയാണ്. അതിലെ കാഴ്ചകളാണ്. ആദ്യമായിട്ട് ഇതാ ഇവിടേക്ക് ശ്രദ്ധിച്ചാലറിയാം, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ, ഒരു വർണ്ണ വൈവിധ്യം തന്നെ തീർത്ത് കൊണ്ടിരിക്കുന്ന പൂക്കളാണ് ഇവിടെ കാണാൻ കഴിയുക. ഇനി അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് നോക്കിയാൽ ഒരു മഞ്ഞ പട്ടെടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു ബോർഡാണ്. ആ ബോർഡ് നിറയെ മഞ്ഞപ്പൂക്കൾ. ഏറ്റവും പുതിയ ഒരു വെറൈറ്റി പൂവാണിത്. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പൂവ് കൂടിയാണ്. നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള അനിലിനെ പരിചയപ്പെടാം. ആദ്യം അനിൽ കഴിഞ്ഞ 8 വർഷമായിട്ട് നഴ്സറി ഫീൽഡിലുള്ള ആളാണ് അല്ലേ?
അതെ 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 അതെ. 8 വർഷമല്ല, നഴ്സറി ഫീൽഡിൽ 10-27 വർഷമായി.
സ്വന്തമായിട്ട് 8 വർഷമായിട്ട് ഇവിടെ തുടങ്ങിയിട്ട് 8 വർഷമായി.
ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് തൊമീസ് ഗാർഡൻ പുൽപ്പള്ളി ബത്തേരി റോഡിൽ തുടങ്ങിയിട്ട് 8 വർഷമായി.
ഇതിനു മുമ്പ് എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
27 വർഷമായി ഞാൻ.
27 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നഴ്സറി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ എന്തെല്ലാം സാധനങ്ങൾ ആളുകൾക്ക് ആവശ്യമായ വസ്തുക്കൾ എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നെല്ലാം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ഒരുപാട് കുറച്ച് വെറൈറ്റി സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടുകയല്ലേ?
ഓ തീർച്ചയായിട്ടും
മുന്നോട്ട് പോകാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ കാണിച്ചു തരാം ഞാൻ.
ഏതൊക്കെയാണ്? ആ,
ഇത് മാവിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് കോട്ടൂർ കോണമെന്ന് പറഞ്ഞ മാവാണ്. ഇത് നമ്മൾ സ്ഥലക്കുറവുള്ള ആൾക്കാർക്ക്, ഭൂമി കുറവുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുവാണ്. വിത്ത് ഫ്രൂട്ടോടുകൂടി കായ്ച്ച മാവുകൾ കായ്പ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇതൊക്കെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതൊക്കെ സുലഭമാണ്, കാണാൻ കോമൺ ആണ്. പിന്നെ ഇത് കാലാപ്പാടി മാവ്. ഇത് കണ്ടോ, കൊല കൊലയായി കായ്ച്ചെടുക്കുന്ന കാലാപ്പാടി മാവ്. അതിൻ്റെ വലിയ വലിയ മാങ്ങയുണ്ട് ഇവിടെ, കാണാം, കാണാവോ? കാണാം. ഇതൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് ഐസ്ക്രീം ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം ബീൻസ് എന്ന് പറയും. ഒരു ഐസ്ക്രീം പോലെ വളരെ നീളത്തിലൊരു പഴങ്ങളുണ്ടാവും. അതിൻ്റെ ജെല്ല് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണ്. ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നതാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ ആൾക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇത് മക്കോട്ട ദേവ കായ്ച്ചു കിടക്കുന്നത്. ഇത് ഷുഗറിന് പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഇതരിഞ്ഞ് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം രാവിലെ കുടിച്ചാൽ, ഒരു 15 ദിവസം കുടിച്ചാൽ ഷുഗർ കൺട്രോൾ ആവുമെന്ന് അനുഭവസ്ഥർ പറയുന്നു.
അതിൻ്റെ തൈകൾ കായ്ച്ചതും കായ്ക്കാറായതും ആയ തൈകൾ ഇഷ്ടം പോലെ.
ഈ ഒരു ഐറ്റം പൂക്കളുടെ എത്ര ഐറ്റംസ് ഉണ്ടാവും ഇവിടെ?
ഇതെല്ലാം 42ഓളം വെറൈറ്റി ഉണ്ട്. ബോഗൻവില്ല ഇതുണ്ടോ, ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്.
ബോഗൺവില്ല.
പുതിയതല്ല, നിലവിലുണ്ട്, പക്ഷേ അത് അപൂർവമാണ്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
അതെ അതെ അതെ, ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
ഇതിൻ്റെ പൂ കൊഴിയില്ല.
ഓ, ഇത് എത്ര കാലം വരെ ഇങ്ങനെ നിൽക്കും?
പൂ ഒരു 3 മാസത്തോളം ഇതിൻ്റെ പൂ ഇങ്ങനെ തന്നെ നിൽക്കും.
ഓ ഓ,
ഫ്ലെയിം റെഡിൻ്റെ പ്രത്യേകതയാണത്.
ഇത് പുതിയൊരു ചെടിയാണോ? ഈ
പുതിയതല്ല, ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ തൈകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. ആ ഭാഗങ്ങളുണ്ട്.
ആ
ഫ്ലെയിം റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, അങ്ങനെ തൈകൾ ഇഷ്ടംപോലെ.
ആ ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറിപ്പോയാൽ
ആ,
വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാം.
ഇന്ന് ഈ നഴ്സറി ഒന്ന് റിനോവേഷൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കുറവുണ്ട് ഇവിടെ.
ആ ആ ഇതാ ഇവിടേക്ക് ശ്രദ്ധിച്ചാൽ
ഇതെല്ലാം കാറ്റക്സ് ആണ്.
ആ ഈ ഇതിൻ്റെ പേര് കാറ്റക്സ് ആണ് അല്ലേ?
ആ കാറ്റക്സ്
ആ, ഇനി മുന്നോട്ട് പോയി പതുക്കെ.
ഇതുണ്ട്. ഇത് ഒരു പ്രത്യേക വെറൈറ്റിയിലുള്ള കാറ്റക്സുകളാണ് ഈ കാണുന്നത്. കാറ്റക്സ് വേറെയുണ്ട്, ഫ്ലവറോട് കൂടിയതുണ്ട്, അഡീനിയം, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് ബോഞ്ചിയ എന്ന് പറഞ്ഞ ചെടിയാണ്. ബോഞ്ചിയ ഒരു ക്രീപ്പറാണ്, അതുപോലെ തന്നെ ഒരു ക്രീപ്പറാണത്.
ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അല്ലേ? പൂച്ചെടികൾ തന്നെ എത്ര ഐറ്റംസ് ഉണ്ടാവും കേട്ടോ അവിടെ?
പൂച്ചെടികൾ ഏകദേശം ഒരു 10-250 വെറൈറ്റി ഉണ്ടാവും തോന്നുന്നു.
250ഓളം വെറൈറ്റി ആയിട്ടുണ്ട് ഉണ്ടല്ലേ?
വെറൈറ്റി ഉണ്ട്.
നമ്മൾ ആ
ഇത് കണ്ടോ, ഒരു ചെടി കമേലിയ. ഇതാണ് കമേലിയ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതൊരു 28ഓളം ദിവസം ഇതിൻ്റെ പൂ നിൽക്കും. റോസാപ്പൂവിന് സമാനമായ പൂവാണ്.
ഓ,
അതുകൊണ്ട് ഇഷ്ടംപോലെ ചെടികൾ ഇവിടെയുണ്ട്, നിറയെ പൂക്കുകയും ചെയ്യും. ഇത് ഫേണാണ്.
വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസിൻ്റെ പേര് പറയാമോ?
ഇതെല്ലാം ഇത് കമേലിയ, പിന്നെ ക്രിസ്മസ് കാറ്റക്സ്, ബിങ്ക.
പേര് പറഞ്ഞാൽ മതി.
ഇത് നിക്കോഡിയ എന്ന് പറഞ്ഞ പൂവാണ്. നിക്കോഡിയൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങോട്ട് വാ, നിക്കോഡിയൻ്റെ പൂ കാണിച്ചു തരാം. ഇത് നന ആവശ്യമില്ലാത്ത ചെടിയാണ് നിക്കോഡിയ.
ഓ ഹോ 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 ഹോ.
ആയിരക്കണക്കിന് പൂ ഉണ്ടാവും ഒരു ചെടിയിൽ.
ആ,
അധികം നനയ്ക്കണ്ട. ഇത് കണ്ടോ, ഇതൊന്നും നനച്ചിട്ടേ ഇല്ല.
വെള്ളം കുറവ് മതി അല്ലേ?
ഇതൊന്നും ഞങ്ങൾ നനച്ചിട്ടേ ഇല്ല. അതുണ്ടോ, ഇത് നനയേ ഇല്ല, വെള്ളം ആവശ്യമില്ല ഇതിന്.
ഓ, വെള്ളം ആവശ്യമില്ല. ഓക്കെ,
ഇത് യുജീനിയ എന്ന് പറഞ്ഞ ചെടിയാണ്. അത് യുജീനിയൻ്റെ മിനിയേച്ചറാണ്. ഇതൊക്കെ ഒരു ഓർണമെന്റൽ പ്ലാന്റ്, അലങ്കാര ചെടികൾ വിഭാഗത്തിൽപ്പെട്ടതാണ് അതൊക്കെ.
മുന്നോട്ട് നോക്കിയാൽ അറിയാം, നമുക്ക് വൈഡായിട്ട് തന്നെ കാണാം ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പൂക്കൾ.
ഇത് കോണോകാർപ്പസ് എന്ന് പറയും. ചെത്തിൻ്റെ വെറൈറ്റികളുണ്ട്. ഇതൊക്കെ ബോഗൻവില്ലേൻ്റെ വെറൈറ്റികളാണ്.
സാധാരണ ഒരു ഫ്ലവർ ഷോയ്ക്കൊക്കെ ചെന്നാലാണ് ഇത്രയധികം വൈവിധ്യമാർന്നിട്ടുള്ള ഈ ചെടികളൊക്കെ കാണാൻ കഴിയുക. പക്ഷേ ഇവിടെ എത്തിയാൽ നമ്മൾ ഫ്ലവർ ഷോ ഒന്നും അല്ല എന്നുള്ള രീതിയിലേക്ക് വരും. കാരണം ഇത്രയുണ്ട് വെറൈറ്റികൾ.
ഇത് ലോറ പെറ്റാലം എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിനകത്ത് നല്ല റോസ് പൂക്കളുണ്ടാവും. അതിൻ്റെ വലിയ വലിയ ചെടികളെല്ലാം മേൽഭാഗത്തുണ്ട്.
ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പൂച്ചെടികൾ പരിചയപ്പെട്ടു. ഇനിയിപ്പം നമുക്ക് അവിടെ ഒരു കവുങ്ങ് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ കവുങ്ങ് ഹീരഹള്ളി എന്ന് പറഞ്ഞ കവുങ്ങാണ് ഹീരഹള്ളി.
അതൊരു വെറൈറ്റി ആയി. ആ, അതിൻ്റെ
ഹീരഹള്ളീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിലത്തുനിന്ന് 10 ഇഞ്ച് പൊക്കത്തിൽ കായ്ച്ചു തുടങ്ങും.
ഓ,
ഇത് കണ്ടോ, ഇതാണ് ഹിരഹള്ളി കവുങ്ങ്. ഇത് നിലത്തുനിന്ന് ഇതിപ്പം 5 വർഷമായിട്ട് ഇത് കായ്ക്കുന്നുണ്ട്.
5 വർഷമായിട്ട് ഇങ്ങനെ ഇതാണ്.
കായ്ക്കുന്നുണ്ട്.
ആ
ഒരു വർഷം മെച്ചുറായ തൈ ഞാൻ കൊണ്ടുവന്നേ.
ആ
ഇതിൻ്റെ റിങ്സിൻ്റെ അടുപ്പം കണ്ടോ, ഇതൊരു പാളയാണെങ്കിൽ ഇതൊരു പാള.
കാരണം ഇപ്പം കവുങ്ങ കയറാൻ ആളില്ലാത്തൊരു സമയമാണ്. അപ്പോൾ അത്യാവശ്യം വിളവുണ്ടാവും.
ഇതാണ് അതിൻ്റെ അടയ്ക്ക. വെള്ളം ഉണ്ടാവും. ഇത് മരുന്നൊന്നും ചെയ്യാണ്ടിട്ടുകൊണ്ടാണ് അതിന് കൊല പിടിക്കാൻ.
കാരണം കവുങ്ങ് കൃഷിയിൽ നിന്നും പലരും അകലുന്ന ഒരു സമയമാണ്. കാരണം ഒന്നാമത് ആളെ കിട്ടാനില്ല ജോലിക്ക്.
അത് അബിയു, വൈറ്റ് ഞാവൽ, അത് റെഡ് നെല്ലി, ഇത് സ്വീറ്റ് അമ്പഴം, ഇത് മൾഗോവ മാവ്, ഇത് കോട്ടൂർക്കോണം മാവ്, റെഡ് നെല്ലി, ഇത് പുളി, മധുരമുള്ള വാളംപുളി, ഇത് സാന്തോൾ.
അപ്പം ഇനി ഇങ്ങോട്ട് നോക്കിയാൽ ഇനി നമുക്ക് കാർഷിക മേഖലയിലേക്കുള്ള കാര്യങ്ങൾ ഇനി കണ്ടു കാണാം.
ഇതെല്ലാം ചാമ്പ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇത് ബോഞ്ച് പെട്രിയ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. അത് കോമൺ ആണ്, എല്ലായിടത്തും ഉണ്ട്. ഇത് ചൈനാട്ടോൾ എന്ന് പറഞ്ഞ ഒരു സെമി ഇൻഡോർ അലങ്കാര ചെടിയാണ്. കണ്ടാൽ സിന്തറ്റിക് പ്ലാന്റ് പോലെ തോന്നും, പ്ലാസ്റ്റിക് പോലെ തോന്നും, ഇലയൊക്കെ പ്ലാസ്റ്റിക് പോലെ തോന്നും.
ഓ ഓ
പിന്നെ നമ്മൾ ഗാർഡൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഈ തരം ഗ്രാസ് കൊണ്ട് വിരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും, ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതല്ല പേൾ ഗ്രാസ് ഉണ്ട്, ഇത് മെക്സിക്കൻ ഗ്രാസ് ആണ്, പേൾ ഗ്രാസും ഉണ്ട്.
വയനാട്ടിൽ എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
എവിടെ വയനാട്ടിലല്ല, ഇന്ത്യയിൽ എവിടെ വേണം ചെയ്തു കൊടുക്കും.
ഇന്ത്യയിൽ എവിടെയെങ്കിലും എവിടെ വേണമെങ്കിലും ഇത്തരം വർക്കുകൾ ചെയ്തു കൊടുക്കുന്നതാണ് ഇദ്ദേഹം പറയുന്നത്.
ചെയ്തു കൊടുക്കും. അത് ഇതെല്ലാം ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്നത് സ്റ്റാർലൈറ്റ് എന്ന് പറയുന്ന ചെടി, പെട്രിയ എന്ന് പറയുന്ന ചെടി, യുജീനിയ എന്ന് പറയുന്ന ചെടി, മരമുല്ല എന്ന് പറയുന്ന ചെടി, നിക്കോഡിയ, അരേലിയ, അഡീനിയം.
ഇതെല്ലാം ചെടികൾ തന്നെയാണല്ലേ?
ഇത് വേറെ ഒരു പൂച്ചെടി കാണിച്ചു തരാം. ലാങ്കി ലാങ്കി എന്ന് പറയും. ഇത് കണ്ടോ, ഇതാണ് ലാങ്കി ലാങ്കി. ഇതിൻ്റെ പൂവിന് ഭയങ്കര സ്മെല്ലാണ്. പൂവിന് വെച്ചാൽ കാറ്റടിക്കുമ്പം സ്മെല്ലുണ്ടാവും. ഒന്ന് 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 സ്മെല്ല് ചെയ്ത് നോക്ക്.
ഓ, അത്രയും ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്.
ആ സ്മെല്ലില്ലേ? കാറ്റ് വരുമ്പം ആ ഫ്ലവറിൻ്റെ സ്മെല്ല് നമുക്കിവിടെ കിട്ടും.
ഇത് ഗോൾഡൻ ബാമ്പു. ഈ കാണിച്ചു തരുന്നതിൻ്റെ എല്ലാ തൈകളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഏകദേശം എത്ര ഐറ്റംസ് ഉണ്ടെന്നാണ് പറഞ്ഞത്? ചെടികൾ മാത്രം
ചെടികൾ മാത്രം 200-ൽ പരം വെറൈറ്റി ഉണ്ടാവും.
ഉണ്ട്. അതുപോലെ കാർഷിക രംഗത്തേക്ക് തിരിയുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇതിനുള്ളിലേക്കൊന്ന് ജസ്റ്റ് കയറാം.
കാർഷിക മേഖല എല്ലാത്തരം തെങ്ങുകൾ.
ഇവിടെയും ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വിപുലമായിട്ടുള്ളൊരു ശേഖരമാണ്.
ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ് എല്ലാം.
ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ഇതെല്ലാം സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
നോക്കുക,
ഇതുണ്ട്, അതൊരു ഫേണാണ് കണ്ടോ, ഒരു വ്യത്യസ്ത ഫേണാണ്. അതിൻ്റെ തൈയുണ്ട്. അത്രയും വലിയ ഫേൺ അങ്ങനെ അപൂർവമായിരിക്കും. ഈ ഭാഗങ്ങളെല്ലാം, ആ ഭാഗങ്ങൾ കാണുന്ന എല്ലാം ഇൻഡോറാണ്. ഇത് ഞാൻ നിങ്ങളെ താഴെ കാണിച്ചു തന്ന ചൈന ടോൾ എന്ന് പറഞ്ഞ ആ സിന്തറ്റിക് പ്ലാന്റ് പോലെ കാണുന്ന ചെടീൻ്റെ ഗോൾഡാണ്, ഗോൾഡൻ ടൈപ്പ്.
കാരണം ഇത് ആ ഓ ഹോ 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 ഹോ
പിടിച്ചു നോക്കി, പ്ലാസ്റ്റിക് പോലെയല്ലേ നോക്കി.
അതെ അതെ, അതൊക്കെ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ചെടികളാണ് അല്ലേ?
അതെല്ലാം ഇൻഡോറാണ്.
ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാൻ പറ്റുന്ന നൂറുകണക്കിന് ചെടികളാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അത് ന്യായമായിട്ടുള്ള ഒരു വിലക്കാണ് എല്ലാം വിൽപ്പന.
എല്ലാത്തിനും പ്രൈസ് കുറവാണ്. കാരണം വെച്ചാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതായതുകൊണ്ട് പ്രൈസ് കുറയും.
പ്രിയമുള്ളവരെ, വേറൊരു കാര്യം ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെയാണ് ഈ ചെടികൾ നല്ലൊരു പങ്കും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
എല്ലാ ചെടികളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ചെലവ് ഇദ്ദേഹത്തിന് ആ ഉൽപ്പാദന ചെലവ് കുറവാണ്.
കാർഷിക വിളകൾ മെയിനായിട്ട്
അപ്പോൾ ആ ഒരു റേറ്റിന് ഇവർക്ക് കൊടുക്കാനും കഴിയും. സാധാരണ നഴ്സറികളിലെല്ലാം റെഡിമെയ്ഡ് എന്ന രീതിയിലാണ് ചെടികൾ കൊണ്ടുവരിക, അത് എടുത്ത് വിൽക്കും.
പുറത്തുനിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്നത്.
അപ്പം അവരൊരു ലാഭമൊക്കെ ലാഭം വേണം എങ്കിൽ പോലും അത്രയും വലിയൊരു ലാഭമൊന്നും ഇല്ലാണ്ട് ന്യായമായ രീതിയിൽ തന്നെ ഏത് ചെടിയും ഇവിടെ കിട്ടും. അതാണ്.
എല്ലാ കുരുമുളക് തൈകളൊക്കെ നമ്മൾ തന്നെ പോയി സെലക്ട് ചെയ്ത തോട്ടത്തിൽ നിന്ന് പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടാണ് കുരുമുളകിൻ്റെ വള്ളി കൊണ്ടുവരുന്നത്.
ഇനി വയനാട്ടിൽ ഇതുവരെ കാണാത്ത ഒരു സംഭവം, ഒരു ബിൽഡിംഗ് നിങ്ങളിവിടെ കാണുന്നുണ്ടാവും മൊത്തത്തിൽ. ആ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലാബാണ് അല്ലേ?
Tissue culture lab
Tissue culture lab. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയില്ല. അവിടെ എന്ത് പ്രവർത്തനം ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ.
അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതിന് മുമ്പിൽ തന്നെ ഇരിക്കുന്ന കുറച്ച് ചെടികൾ നമുക്ക് കാണാം.
ഇതിൻ്റെ ഓർക്കിഡാണ്, ഇതുണ്ടോ, നല്ല ആണ് ഓർക്കിഡ്.
ഇനി ഇങ്ങോട്ട് വന്നാൽ ഒരുപാട് പ്ലാവിൻ്റെ ഇനങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ ചെറിയ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നതായിരിക്കും അല്ലേ?
ഇത് കായ്ച്ചു തുടങ്ങി. ഇത് കായ്ച്ചു ഞങ്ങൾ ചക്ക ചെത്തിക്കളഞ്ഞ. ഇത് വെച്ചാൽ പ്ലാവിന് ബലം കുറവായതുകൊണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ ചക്കയായിരുന്നു കണ്ടോ, ചെത്തി കളഞ്ഞേക്കുന്ന.
ഓ ഓ ഓ അതിൽ ഇതിനകത്തൊരു വിയറ്റ്നാം എർലി എന്ന് പറഞ്ഞ ഒരു 6-7 മാസം കൊണ്ട് കായ്ക്കുന്ന ആ
അതും ഇപ്പോൾ കാണിച്ചതും വിയറ്റ്നാം എയർലിയാണ്. ഇത് തേൻവരിക്കയാണ്.
ഓ
ഇത് സിദ്ധു ജാക്ക്. ഇങ്ങോട്ട് വന്നാൽ ഇത് J33. ഇത് J33 എന്ന് പറഞ്ഞ പ്ലാവാണ്. അത് വിയറ്റ്നാം എയർലി കണ്ടോ, വലിയ ചക്ക കായ്ച്ചെടുക്കുന്നുണ്ടോ.
ആ വലിയൊരു, അത് ചെറിയ പ്രായമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ ചെറിയ പ്രായമേ ഉള്ളൂ.
ഇതിലൊക്കെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായതാണ്. ഇതൊക്കെ ഞങ്ങൾ ചക്ക ഉണ്ടായിട്ട് വെട്ടിക്കളഞ്ഞു. പിന്നെ അതിന് ചെറിയ തൈകൾ വലിയ തൈകളെല്ലാം ഉണ്ട് കേട്ടോ.
നമുക്ക് മുന്നോട്ട് പോകാം. ഇത് എത്ര സ്ഥലമുണ്ട് ഈ നമ്മുടെ ഈ നഴ്സറി?
2 ഏക്കർ.
2 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു നഴ്സറിയാണ്. സാധാരണ നമ്മളെല്ലാം ചെല്ലുന്നത് ചെറിയൊരു ഇടുങ്ങിയ എന്തെങ്കിലും കുറച്ച് ചെടികൾ വെച്ച് അത്തരം നഴ്സറികളായിരിക്കും പലരും കണ്ടിട്ടുണ്ടാകുക. വലിയ നഴ്സറികളും ഉണ്ട്, പക്ഷേ പുൽപ്പള്ളിയിലെ ഏറ്റവും വലിയ നഴ്സറി എന്ന് പറയാം.
ഇത്
അതുപോലെ വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു നഴ്സറി കൂടിയാണിത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികളാണെങ്കിലും ഫലവൃക്ഷങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കൃഷി മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ചെടികളാണെങ്കിലും കാപ്പിയോ കുരുമുളകോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും തെങ്ങോ അതെല്ലാം ഇവിടെ കിട്ടും എന്നതാണ്.
തെങ്ങിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും. തെങ്ങൊക്കെ ഇതുണ്ടോ? ഇതൊക്കെ ഡീൻഡുറ്റിയാണ്. ടീൻഡുടിയും ഡീൻഡുറ്റിയും ഉണ്ട്. ഹാൻഡ് പോളിനേഷൻ ചെയ്യിപ്പിച്ചെടുത്ത കുള്ളൻ തെങ്ങിൽ നിന്ന് വലിയ തെങ്ങിലേക്ക് പോളിനേഷൻ ചെയ്ത് എടുത്തതാണ്. മിറാക്കിൾ ഫ്രൂട്ട്.
നിങ്ങൾ പിന്നെ ഒരു ചെറിയ ശാസ്ത്രജ്ഞനും കൂടെ പറയാം, കാരണം ഇതിലൊരു പരീക്ഷണങ്ങൾ നടത്തി നടത്തി മുന്നോട്ട് പോവുകയാണ്.
അല്ല, ഇത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് ചെയ്ത് ഇതായതാണ്.
കാരണം
ഇത് പിന്നെ രുദ്രാക്ഷമാണ് കായ്ച്ചെടുക്കുന്നത്,
രുദ്രാക്ഷം സാധാരണ നമ്മുടെ നാട്ടിൽ കാണാറില്ല, പക്ഷെ അത് ഇവിടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
കാണാറില്ല.
ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ ഈ വർഷം അത് പൂക്കുന്നത്?
ആ രുദ്രാക്ഷം കായ്ക്കുന്ന ആദ്യമാണെന്ന് തോന്നുന്നു. ആദ്യമല്ല, രുദ്രാക്ഷം ഉണ്ട്, കായ്ക്കലുണ്ട്, അപൂർവമല്ല.
കായ്ക്കുന്നുണ്ട് അല്ലേ? ഇത്
ഇത് കാർഷിക വിളകളുടെ തൈകളെന്ന് വെച്ചാൽ കാപ്പിത്തൈൻ്റെ നഴ്സറിയാണ്.
ഇതാ ഇവിടുന്ന് നമുക്ക് മൊത്തത്തിൽ ഒന്ന് നോക്കുകയാണെങ്കിൽ ഒറ്റ വ്യൂ കാണിച്ചു തരാം. ഒരു വിശാലമായിട്ടുള്ള ഒരു ഏരിയ.
കാപ്പിത്തൈൻ്റെ നഴ്സറി,
ആ ഏരിയയിൽ കാപ്പി എന്തെല്ലാം ഐറ്റംസ് അവിടെ ഉള്ളത്?
കാപ്പി ഡോർഫ് റോബസ്റ്റ ഉണ്ട്, 274 S274 ഉണ്ട്, പുതിയ റോബസ്റ്റിൻ്റെ പുതിയ കൾട്ടിവേഷൻ. പിന്നെ സെലക്ഷൻ റോബസ്റ്റ ഉണ്ട്, സീൻഡുവാറുണ്ട്. അങ്ങനെ 4 വെറൈറ്റി കാപ്പികളാണ് അവിടെ ഉള്ളത്.
എല്ലാം അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്.
അത്യുൽപാദന ശേഷിയുള്ള കാപ്പികൾ നമ്മൾ തന്നെ സീഡ് കൊണ്ടുവന്ന് അത് നമ്മളിവിടെ അത് കാണിച്ചു തരാം.
ആ
നമ്മൾ സീഡ് പാകി ചെയ്യുന്ന കാണിച്ചു തരാം.
ആ ആ ഇനിയിപ്പോൾ ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ ഒരുപാട് റോസ ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
റോസിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്.
റോസിൻ്റെ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, നമുക്ക് വീണ്ടും കൃഷി മേഖലയിലേക്ക് വരാം. കാരണം വയനാട്ടിൽ കൂടുതലും കർഷകരാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ
ഇതുണ്ടോ, നമ്മളിവിടെ തന്നെ കാപ്പിത്തൈ കണ്ടോ, പാകി കിളിപ്പിച്ചിട്ട് ഈ തൈ ഈ ഇതുപോലെ ബട്ടൺസ് പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ കവറിലേക്ക് അപ്ലൈ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന കാപ്പിത്തൈകളാണ് കൊടുക്കുന്നത്. പുറത്തുനിന്ന് കൊണ്ടുവരുന്നതല്ല.
ഇതൊക്കെ
ഇത് കൂമ്പുക്കൽ കുരുമുളകാണ് കേട്ടോ. ഇത് നല്ല അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകാണ്, പ്രതിരോധ ശേഷി കൂടുതലുണ്ടെന്ന് പറയുന്നു ഈ കുരുമുളക്.
പ്രതിരോധശേഷി കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വയനാട്ടിലൊക്കെ ഇപ്പം ധാരാളം ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
വയനാട്ടിൽ കംപ്ലൈൻറ്റ് ഇതിന് പൊതുവെ കുറവാണെന്ന് കാണുന്നു. പിന്നെ ഇത് കവുങ്ങും തൈകൾ പാകി നിർത്തിയേക്കുന്നുണ്ട്.
ഇപ്പം കുരുമുളകിൻ്റെ എത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ?
കുരുമുളക് സിഗന്ധിനിയുണ്ട്, വിജയ് പേപ്പറുണ്ട്, കൂമ്പുക്കലുണ്ട്, നീലമുണ്ടി, ചോലമുണ്ടി, പന്നിയൂർ 1, കരിമുണ്ട.
ഓക്കെ, ഇത് കാപ്പി
അല്ല, ഇത് കവുങ്ങ്.
കവുങ്ങിൻ്റെ.
കവുങ്ങ് തീർത്തള്ളി, മോഹിത് നഗർ, കാസർഗോഡൻ, ഇൻട്രസ്റ്റ് മംഗള, അങ്ങനെ അത്ര ഐറ്റങ്ങളുണ്ട്.
അപ്പോൾ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഏത് വന്നാലും നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാം.
ഏത് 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 ഇഷ്ടമുള്ളത് എടുക്കാം.
ഇവിടുന്ന് പുറകിലേക്ക് നോക്കിയാൽ ഇവിടെ ഇത് കവറിലേക്ക് ആക്കാൻ വേണ്ടി കൊണ്ടുവന്ന മണ്ണാണ് അല്ലേ അത് ആ കാണുന്നത്?
അത് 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 സ്റ്റീം ചെയ്യുന്ന മണ്ണ് സ്റ്റീം ചെയ്യും ഞങ്ങൾ.
അത് നമ്മൾ പുറത്ത് കൊണ്ടുവരുന്നതാണോ? പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണോ?
അല്ലല്ല, നമ്മൾ ഇത് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മണ്ണാണ്. ഈ മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ അപ്പം ഉപയോഗിക്കില്ല.
ആ
ഇത് പ്ലാസ്റ്റിക് കവറിട്ട് മൂടി ഒരു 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 3-4 മാസം ഇടും.
ഓ
അപ്പോൾ ഇത് ആവിക്കും, മണ്ണ് ആവിക്കും.
ആ
ഈ മണ്ണ് ആവിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട അണുക്കളെല്ലാം ചത്തു.
ഓ നേരിട്ട് ഇവിടുത്തെ മണ്ണെടുത്ത് നമുക്കൊരു കവറിലേക്ക് ആക്കിയിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല.
അതിനുവേണ്ടിയാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുന്നത്. പറ്റില്ല പറ്റില്ല. അതിനകത്ത് ഫംഗസിൻ്റെ ബാധ ഉണ്ടാവും.
അപ്പൊ അതിലെ മുഴുവൻ
ഇത് സ്റ്റീം ചെയ്യണം.
അതെല്ലാം നമ്മൾ പരീക്ഷന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഒരു ചെടി അതിലേക്ക് നടുക.
ആ എന്നിട്ട് ഇത് മണ്ണ് അരിച്ചെടുക്കും.
എന്താണെങ്കിലും
മണ്ണ് അരിച്ചിട്ട് അതിനകത്ത് ആവശ്യമുള്ള കുമ്മായം ആവശ്യമുണ്ടെങ്കിൽ കുമ്മായം ചേർക്കും. അതെല്ലാം കൂടെ ചേർത്ത് മണ്ണ് ശരിക്കും പാകപ്പെടുത്തിയിട്ടാണ് മാത്രമേ നമ്മൾ
നമുക്കിവിടെ എത്ര തൊഴിലാളികളുണ്ട്?
ഇവിടെ ഏകദേശം ഇവിടെ നഴ്സറിയിൽ മാത്രം ഒരു 12ഓളം ആൾക്കാർ ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
പിന്നെ നമ്മൾ ഈ ഗാർഡൻ വർക്ക് ഇതിനോടനുബന്ധിച്ച് തന്നെ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഗാർഡൻ വർക്കുകൾ ചെയ്യുന്നത്. ഗാർഡൻ വർക്കുകൾ
എല്ലാവരും കൂടെ, എല്ലാ ആളുകളും കൂടെ എത്ര പേരുണ്ടാവും? നിങ്ങൾ എത്ര?
ഒരു 26 പേര് മൊത്തത്തിൽ ഇതിൻ്റെ കീഴിലുണ്ട്.
ഏകദേശം 30ഓളം ആളുകളുടെ ഒരു വർക്കാണ് ഇവിടെ കാണുന്നത് അല്ലേ?
തൊമ്മീസ് മൊത്തം ഒരു 10 അല്ല, ഞാനും എൻ്റെ ഭാര്യ അടക്കം നോക്കുകയാണെങ്കിൽ 10-30 പേരോളം.
കാരണം ഇവർ രാവിലെ ഈ തൊഴിലാളികൾക്കൊപ്പം ഇറങ്ങുകയാണ്.
രാവിലെ 6 മണിക്ക് ഞങ്ങൾ വരും, വൈകുന്നേരം 6 മണി വരെ.
സാധാരണ ഇദ്ദേഹത്തെ ഇപ്പം തന്നെ നോക്കിയാൽ അറിയാം, ഒരു കൈലിയും മുണ്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങി.
6 മണിക്ക് അല്ല, ഇന്ന ഇത്ര വൃത്തിയുള്ള ഡ്രസ്സ് കാണണേ, അല്ലെങ്കിൽ അങ്ങനെ കാണിയല്ല.
പക്ഷേ ആണല്ലേ? ആ അതെ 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 അതെ. ഇന്ന് എങ്ങോട്ടോ യാത്രയ്ക്ക് പോവാന്ന്, അതുകൊണ്ടാണ്.
ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് നിങ്ങൾ വന്നത്, അല്ലെ ഞാനിവിടെ പോലെ കിളക്കിയോ ആയിരിക്കും.
എപ്പോ അത് ഞാൻ എപ്പോഴും കാണാറുള്ള ഒരാളാണ്. ഇവിടെ വന്നാൽ എപ്പോഴും സദാസമയവും ഈ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം കർഷകർക്ക് ആവശ്യമായിട്ടുള്ള നടീൽ വസ്തുക്കളെല്ലാം ന്യായമായ വിലയ്ക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതുപോലെ വീടുകൾക്ക് ആവശ്യമായ അലങ്കാര ചെടികൾ ഇവിടെ നിന്ന് ലഭിക്കും. എല്ലാം ഒരു ന്യായമായ വിലയ്ക്കാണ് ലഭിക്കുക. അതുതന്നെയാണ് ഈ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം എല്ലാ ഭാവങ്ങളും നേരുകയാണ് കേട്ടോ.
Thank you. കാപ്പിത്തൈ എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ താഴെ. അത് നമ്മൾ കവർ ചെയ്തിട്ടില്ല, ഇഷ്ടംപോലെ കാപ്പിത്തൈ താഴെ ഇരിക്കുന്നു കേട്ടോ.
ഓക്കെ Okay okay.
Okay.